ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് നമുക്കെല്ലാവർക്കും ഒരു യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഫ്ലോറും ടൈലും ഒരുപോലെ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നല്ല രീതിയിൽ ഒരു ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ്. എത്ര അഴുക്ക് പിടിച്ച കറയും പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കാൻ പറ്റും ഈ ഒരു സൊല്യൂഷൻ കൊണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാൻ ഈ ഒരു സൊല്യൂഷൻ വെച്ച് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ ഞാനിവിടെ നാരങ്ങൻ്റെ തൊലിയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഞാനിതുപോലെ കുറച്ചധികം തന്നെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇതുണ്ടാക്കി വെച്ചാൽ എല്ലാത്തിനും യൂസ്ഫുള്ളായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഒന്നിച്ച് റെഡിയാക്കാമെന്ന് വിചാരിച്ച് കുറച്ചധികം തന്നെ നാരങ്ങത്തൊണ്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് വെള്ളമൊഴിച്ചൊന്ന് തിളപ്പിക്കണം. അതിനുശേഷം തിള ഇതൊന്ന് ആറിയതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. അങ്ങനെ തിളപ്പിച്ച ആ വെള്ള വെള്ളം കൊണ്ട് തന്നെയാണ് ഞാനിതൊന്ന് അരി അടിച്ചെടുക്കുന്നത്. വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. നല്ലൊരു നല്ല രീതിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. നമുക്കിതിൻ്റെ വെള്ളം മാത്രം മതി. അതിന് ബാക്കിയുള്ള വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് അരിച്ച് മാറ്റാം. ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ചാൽ നമ്മുടെ ബാത്റൂമിലെ ടൈലായാലും ഫ്ലോറായാലും അതുപോലെ നമ്മളെ കിച്ചണിലെ ടൈലായാലും ഫ്ലോറായാലും നമ്മൾ സൈഡൊക്കെ സൈഡിലുള്ള അഴുക്ക് മാറ്റാനും അതുപോലെ കരിപിടിച്ച പാത്രം കഴുകാനും ഒക്കെ ഈ ഒരു സൊല്യൂഷൻ മതിയാവും. പിന്നെ ഇതിലേക്ക് ഞാൻ അല്പം വിനാഗിരിയും കൂടി ചേർത്തെടുക്കുന്നുണ്ട്. ഒരു കാൽ ഗ്ലാസോളം വിനാഗിരിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നാൾ വരെ ഇത് കേടാകാതെ തന്നെ പുറത്ത് തന്നെ സൂക്ഷിക്കാം. അതിന് വേണ്ടിയിട്ടാണ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ലിക്വിഡാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം.
പിന്നെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഒരു ബോട്ടിലേക്ക് മാറ്റി വെക്കാം. ഇതുപോലത്തെ ഒരു ബോട്ടിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം ആവശ്യത്തിന് മാത്രം ഇതിൽ നിന്ന് ചേർ ഒഴിച്ചു കൊടുത്താൽ മതിയാവുന്നതാണ്. ഞാൻ ഒരു പാത്രത്തിലേക്ക് കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കോൾഗേറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് പേസ്റ്റാണോ അത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അല്പം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നല്ല രീതിയിലൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലൊരു പവർഫുള്ളായിട്ടുള്ളൊരു സൊല്യൂഷൻ തന്നെയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇത് ടൈലിൻ്റെ സൈഡ് ഭാഗമൊക്കെ എന്തായാലും നമ്മൾ എത്ര തുടച്ചാലും അത് പോവില്ല. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും എത്രത്തോളം അഴുക്ക് പിടിച്ചിട്ടുണ്ടെന്ന്. ഞാൻ എല്ലായിടത്തും ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് എല്ലായിടത്തും ആക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ എവിടെയാണ് അഴുക്കുള്ളത് അവിടേക്ക് ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതിയാവും. ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് വരെ ഇതുപോലെ തന്നെ വെച്ച് കൊടുത്ത് നമുക്ക് തുടച്ചെടുത്താൽ മതിയാവുന്നതാണ്. അപ്പം എത്ര അഴുക്ക് പിടിച്ചതാണെങ്കിലും എത്ര നമുക്ക് പോവാത്ത അഴുക്കാണെങ്കിൽ പോലും ഇതുകൊണ്ടൊന്ന് തൊട്ടാൽ മതിയാവുന്നതാണ്. പെട്ടെന്ന് തന്നെ നമുക്കിത് നല്ല വൃത്തിയായി നല്ല ക്ലീനായി തന്നെ കിട്ടും. ഞാൻ അവിടെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഫസ്റ്റ് ടൈം കണ്ടതിലും നല്ലൊരു വ്യത്യാസം തന്നെ ഉണ്ടെന്ന്. അവിടെയൊക്കെ നല്ല രീതിയിൽ ക്ലീനായി തന്നെ കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സ്പോഞ്ച് വെച്ചൊന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതിയാവും. നേരത്തെ നല്ലോണം അഴുക്ക് പിടിച്ച തറ തറയായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ സൈഡ് നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെയും കൂടി നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ സൊല്യൂഷൻ തന്നെ അവിടെയും ഒന്ന് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഒരു സ്പോഞ്ച് വെച്ച് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്ത് ഉരച്ച് കൊടുക്കുന്നതേ ഉള്ളൂ. നന്നായി തേച്ച് ഉര നല്ല രീതിയിൽ നമ്മൾ ഹാർഡായിട്ടൊന്നും തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും. ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ ക്ലീനായി കിട്ടുന്നുണ്ട്. അപ്പോൾ അത്ര അഴുക്ക് പിടിച്ച കറയാണെങ്കിലും ഇതുപോലെ ഒരു സൊല്യൂഷൻ വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് കുറേ നാളായിട്ട് ഇങ്ങനെ തന്നെ കിടന്നതാണ്, എത്ര തുടച്ചിട്ട് പോവാത്തൊരു കറിയായിരുന്നു. അപ്പോൾ ഇത് കൊണ്ട് ചെയ്തപ്പോൾ നല്ലൊരു അത്ഭുതം തന്നെ തോന്നി, നല്ലൊരു വ്യത്യാസം തന്നെയുണ്ട്. അപ്പം അതുപോലെ തന്നെ ഞാൻ വേറൊരു സ്ഥലം ഇതുപോലെ തന്നെ ഉണ്ടായതാണ്. നമ്മൾ എത്ര തുടച്ചിട്ടും പോകുന്നുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ഈ സൊല്യൂഷൻ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് എല്ലാ ഭാഗത്തൊന്ന് ഇതുപോലെ തന്നെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് രണ്ട് മിനിറ്റോളേ വെച്ചിട്ടുള്ളൂ. ഇതങ്ങ് കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ഒരു സ്പോഞ്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചു കൊടുക്കുന്നേ ഉള്ളൂ. എത്ര പെട്ടെന്ന് ആ കറയൊക്കെ പോകുന്നുണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ റിമൂവായി പോകുന്നുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു വ്യത്യാസം തന്നെ നിങ്ങൾക്ക് കാണുന്നില്ലേ? നമ്മളെപ്പോഴും വലിച്ചെറിയുന്ന തൊണ്ട് കൊണ്ടാണ് ഇത് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി നാരങ്ങത്തൊണ്ട് വലിച്ചെറിയാതെ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.